നമസ്കാരം. നിലവിൽ മമ്മൂക്ക ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അപ്ഡേറ്റുകൾ പ്രകാരം, നേരത്തെ കിട്ടിയ റിപ്പോർട്ടുകൾ പ്രകാരം പോലെ തന്നെ ഗൗതം മേനോനൊപ്പമുള്ള മമ്മൂക്ക ചിത്രം ഒറ്റ ഷെഡ്യൂളിൽ തീർക്കാൻ പോകുന്ന ചിത്രമാണ്. ഏകദേശം അവസാനഘട്ട ഷൂട്ടിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ആരാധകർ ഉറ്റുനോക്കുകയാണ് മമ്മൂക്കയുടെ അടുത്ത ചിത്രം ആരോടൊപ്പമാണെന്ന്. ഇപ്പോഴത്തെ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ലാൽ ജോസ്, ബ്ലസ്സി, ആഷിഖ് അബു, അമൽ നീരദ് അങ്ങനെ എണ്ണിയാൽ തീരാത്ത അത്രയും നവാഗത സംവിധായകർക്കൊപ്പം ഹിറ്റുകൾ നൽകിയ നടനാണ് നമ്മുടെ മമ്മൂക്ക. ഇപ്പോഴിതാ മമ്മൂക്ക വീണ്ടും ഒരു നവാഗത സംവിധായകനൊപ്പം സിനിമ ചെയ്യാൻ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലായിരിക്കും മമ്മൂക്ക അടുത്തതായി അഭിനയിക്കാൻ പോകുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ വരുന്ന സെപ്റ്റംബർ 12-ാം തീയതിയോ 15-ാം തീയതിയോ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് മമ്മൂക്കയും പൃഥ്വിരാജും തമ്മിൽ ഒരു സിനിമ വരാൻ പോകുന്നു എന്ന അപ്ഡേറ്റുകൾ വന്നിരുന്നില്ലേ? ആ ഒരു ചിത്രം തന്നെയാണിത്. എന്നാൽ പൃഥ്വിരാജിന്റെ ഡേറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ പൃഥ്വിരാജ് ചിത്രത്തിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. പകരം മറ്റൊരു യുവതാരമാണ് ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്കയോടൊപ്പം പൃഥ്വിരാജിന്റെ റോൾ ചെയ്യാൻ ഒരുങ്ങുന്നത്. ആക്ഷൻ ക്രൈം ത്രില്ലർ വിഭാഗത്തിൽ ഒരുക്കുന്ന ഈ ഒരു ചിത്രത്തിന്റെ DOP കൈകാര്യം ചെയ്യാൻ പോകുന്നത് ജോമോൻ ടി ജോൺ ആണ്. ഈ ഒരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് മമ്മൂട്ടി കമ്പനി തന്നെയാണ്. അതേസമയം മമ്മൂക്കയുടെ ബസൂക്ക എന്ന സിനിമ റിലീസിന് ഒരുങ്ങുകയാണ്. കലൂർ ഡെന്നിസിന്റെ മകൻ ഡിനോ ഡെന്നിസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത് സരിഗമ ഇന്ത്യൻ ലിമിറ്റഡും തിയേറ്റർ ഓഫ് ഡ്രീംസും ചേർന്നാണ്. ബസൂക്കയുടെ ഭാഗത്തുനിന്നും പുറത്തു വന്ന ടീസറിന് മികച്ച അഭിപ്രായമാണ് നേടാൻ സാധിച്ചത്. വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കൂടുതൽ റിലീസ് അപ്ഡേറ്റുകൾ പുറത്തു വരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.